ഹായ്, സ്ക്രോൾ ചെയ്യല്ലേ, ഒരു 2 മിനിറ്റ്. എൻ്റെ 101-ാമത്തെ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കാരണം ഞാൻ 100 വീഡിയോട് കൂടി എൻ്റെ യൂട്യൂബ് ചാനൽ ഇനി ഞാൻ വീഡിയോ ചെയ്യില്ല എന്ന് തീരുമാനിച്ചതാണ്. കാരണം എന്നോട് ചിലർ പറഞ്ഞു, നിൻ്റെ വീഡിയോസുകൾ കാണാൻ ഭംഗിയില്ല, നിൻ്റെ ശബ്ദം കേൾക്കാൻ രസമില്ല, നീ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്, നിൻ്റെ ടൈം എന്തിനാണ് വേസ്റ്റ് ആക്കുന്നത്. ഞാൻ ശരിക്കും എൻ്റെ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഞാൻ എൻ്റെ ജോലിയാണ് ആദ്യം ചെയ്യുന്നത്. എൻ്റെ ജോലിയാണ് എൻ്റെ ഫാഷൻ, എൻ്റെ ജോലിയാണ് എൻ്റെ ജീവശ്വാസം. അപ്പം ജോലി ചെയ്തിട്ട് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് മാത്രം, വേസ്റ്റ് ടൈമിൽ നിന്ന് വേസ്റ്റ് കിട്ടുന്നത് മാത്രം ഉള്ള ടൈമാണ് ഞാൻ ചില വീഡിയോസുകൾ എടുത്ത് യൂട്യൂബിൽ ഇടുന്നത്. എന്നിട്ട് അടുത്ത ദിവസം നോക്കും അത് എത്ര പേര് കണ്ടു, എൻ്റെ സബ്സ്ക്രൈബറുടെ എണ്ണം കൂടിയിട്ടുണ്ടോ നോക്കും. എൻ്റെ ഫാമിലിയും എൻ്റെ വൈഫ് എല്ലാവരും എനിക്കെന്നെ സപ്പോർട്ട് തരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോസുകൾ യൂട്യൂബിൽ ഇടുന്നത്. പക്ഷേ ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല എൻ്റെ വീഡിയോസുകൾ, എൻ്റെ ശബ്ദവും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം എന്നോട് വിളിച്ചു പറഞ്ഞു, നീ വീഡിയോ ചെയ്യരുത്, നിൻ്റെ വീഡിയോ ഒന്നും കാണാൻ ഭംഗിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വീഡിയോ ചെയ്യാതിരുന്ന സമയത്ത് അതിൽ കൂടുതൽ ആൾക്കാർ എന്നെ വിളിച്ചു പറഞ്ഞു, ശ്യാം എന്തിപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാത്ത, നിൻ്റെ വീഡിയോ ഞാൻ കാണാറുണ്ട്, രസമുണ്ട് എന്ന്. അപ്പോൾ എന്നെ നിരുത്സാഹപ്പെടുത്തിയവരേക്കാൾ കൂടുതൽ ആൾക്കാർ എന്നോട് വീഡിയോ ചെയ്യുവാൻ വേണ്ടി എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ തീരുമാനിച്ചു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ വരാൻ കാരണം, ഞങ്ങളിന്നൊരു ട്രിപ്പ് പോവാണ്. അതായത് ഞാൻ ജോലി ചെയ്യുന്ന സഫ ഗ്ലോബൽ വെഞ്ചർ എന്ന സ്ഥാപനത്തിൻ്റെ, ആ സ്ഥാപനത്തിൻ്റെ സോണൽ മാനേജറാണ് ഞാൻ. ചെറിയ വയസ്സിൽ ചെറിയ രീതിയിൽ എൻ്റെ സ്ഥാപനത്തോട് കൂടി ചേർന്ന് നിന്ന് ജോലി ചെയ്ത് ഇന്ന് കമ്പനിയുടെ സോണൽ മാനേജർ എന്ന പൊസിഷനിൽ കണ്ണൂർ സോണലിൻ്റെ സോണൽ മാനേജറായി ഞാൻ ജോലി ചെയ്യുന്നു. അപ്പോൾ എൻ്റെ സ്ഥാപനത്തിൽ എല്ലാ കൊല്ലവും സ്റ്റാഫ് അംഗങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട മുതലാളി ഏറ്റവും നല്ല ഹോട്ടലിൽ, റിസോർട്ടിൽ കൊണ്ടുപോയി സൽക്കരിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അതേപോലെ എന്നോട് ചിലർ ചോദിക്കാറുണ്ട്, ശ്യാമേ നിൻ്റെ റൂമിൽ കുറേ ട്രോഫികൾ കാണാറുണ്ടല്ലോ, എല്ലാത്തിൻ്റെ മുകളിൽ സഫ എന്ന പേരാണല്ലോ കാണാറ്, എന്താണ് അത് എന്ന്. അത് പല സന്ദർഭങ്ങളിലും എൻ്റെ സ്ഥാപനം എനിക്ക് തന്നിട്ടുള്ള ട്രോഫികളും അംഗീകാരങ്ങളും ബഹുമതികളുമാണ്. അത് ആണ് ഇങ്ങനെ വളരെ സൂക്ഷിച്ച് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം, കാണാത്തവർക്ക്. ഇവിടെ കൊള്ളുന്നത് ഇവിടെ വെച്ചിട്ടുണ്ട്, മറ്റുള്ളത് വേറെ സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് 21-ാം തീയതി വയനാട് ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്ന് റൂമിലിരുന്നാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് സങ്കടകരമായ ആ വാർത്ത അറിഞ്ഞത്. നമ്മുടെ പ്രിയപ്പെട്ട ജനനായകൻ, സമരനായകൻ, കണ്ണേ കരളെ VSA എന്ന് നമ്മളെ ഓരോരുത്തരെ കൊണ്ടും വിളിച്ചതും മറ്റുള്ളവരെ മനസ്സിൽ കൊണ്ട് വിളിപ്പിച്ചതും ആ സമരനായകൻ നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് പ്രണാമങ്ങളോടെ ഞാൻ എൻ്റെ 101-ാമത്തെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടവർ കാണുക, സപ്പോർട്ട് തരിക. എല്ലാവർക്കും നന്ദി.
ഞങ്ങൾ ട്രാവലറിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ മലപ്പുറം ടീമും ബസ്സിൽ, ഗംഭീരമായൊരു ബസ്സിൽ വയനാട് ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഭക്ഷണമൊക്കെ കൊണ്ടാണ് വന്നത്. അപ്പം ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പോയ ട്രാവലർ കംപ്ലൈൻ്റ് ആയി. അങ്ങനെ പുതിയ ട്രാവലർ വന്ന് ട്രാവലർ മാറി കയറിയിട്ട് ജിങ്ക് ചിങ്ക് പാട്ടൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഞാനതിനിടയിൽ ഭക്ഷണവും കഴിച്ചിട്ട് അവരുടെ ബസ്സിൽ കയറി. ബസ്സിലാകുമ്പോൾ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഓടി നടക്കാൻ. അപ്പം ബസ്സിൽ കയറി നല്ല പാട്ടും ചിക്ക് ചിക്ക് ചിക്കായിട്ട് നമ്മളങ്ങനെ ബസ്സിലേക്ക് മാറി യാത്ര. പിന്നെ നമ്മൾക്ക് കുറച്ച് പ്രായമായല്ലോ, പക്ക ചെറുപ്പക്കാർ പിള്ളേരാണ് ട്രാവലറിലുള്ളത്. അപ്പോൾ അവർക്കൊന്ന് സന്തോഷമായിക്കോട്ടെ, ഞാനുള്ളതുകൊണ്ട് അവർക്കൊരു മടി വേണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ ബസ്സിൽ കയറിയത്. അങ്ങനെ റിസോർട്ടിലേക്ക് കയറുകയാണ്. മുന്നിൽ ഒരാൾ നടന്നിട്ട് വഴി പറഞ്ഞു തരികയാണ്. കാരണം റോഡ് കുറച്ച് ബുദ്ധിമുട്ടാണ്, അതിനിടയിലൂടെ തക്ക തക്കായിട്ട് കയറണം. അതിവിപുലമായ സൗകര്യങ്ങളാണ് നമുക്ക് റിസോർട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ ഉണ്ണിയേട്ടനൊക്കെ ഇറങ്ങി, നജുമുദ്ദീൻ വടകര ടീംസുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി റിസോർട്ടിലേക്ക് അടിച്ച് കയറി അടിച്ച് പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ടീം സഫ അംഗങ്ങൾ. Last well holidays and travels LLP എന്ന ട്രാവൽ കമ്പനിയാണ് വയനാട് അമ്പലവയലുള്ള MOUNT XANADU എന്ന ഈ സ്റ്റാർ റിസോർട്ട് ടീം സഫയ്ക്ക് വേണ്ടി ഒരുക്കി തന്നിരിക്കുന്നത്. അതിമനോഹരമായ റിസോർട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ എത്രത്തോളം മനോഹരമായിരിക്കുമെന്ന് ആലോചിക്കാൻ തന്നെ കഴിയുന്നില്ല. അത്രക്കും സുന്ദരമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ പുറം കാഴ്ചകൾ എത്രത്തോളം ഭംഗിയുണ്ടെങ്കിൽ ഉൾക്കാഴ്ചകൾ എത്ര ഭംഗിയുണ്ടാവും. അപ്പം ഞാനും എൻ്റെ വൈഫും സഫ അംഗങ്ങൾക്കൊപ്പം വന്നിട്ടുണ്ട്. മകൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക എന്നതാണ് ഞാൻ മക്കളെ കൂട്ടാൻ കാരണം. അവൻ്റെ 4ാം പിറന്നാളാണ്.
ചുക്ക് കാപ്പിയാ നല്ലതാണ്.
നല്ല ചൂട് ചുക്ക് കാപ്പി തന്നിട്ടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഈ തണുപ്പത്ത് ഏറ്റവും ആവശ്യം ഈ ചൂട് ചുക്ക് കാപ്പി തന്നെയാണ്. എടാ എടാ, അതിലിപ്പോൾ കയറാൻ പറ്റൂലടാ അണ്ണാ. ഇല്ല, കിച്ചു കയറുന്നുണ്ട്, ശ്രദ്ധിക്കണേ.
അതിൻ്റെ അകത്ത് മറിയടാ.
വാ, എവിടെ പോന്ന മോള്? ഏ, വാ, ഇവിടെ നല്ല വ്യൂ ഉണ്ട്.
No one knows how to feel it. I whisper in the air, humming softly to the living. I see a flame inside me,
വണ്ടിയിലുണ്ട്. വണ്ടീന്റെ പുറത്തെല്ലാം മൂപ്പർ ഇരുന്നിട്ടാ വന്നിന്.
shining on speeds of mine. My soul was
കിച്ചേട്ടാ, വണ്ടീന്റെ പുറത്തൊരാൾ ഇരുന്നിട്ട് നോക്കിയാ.
I found you. My words now complete. I thought it was impossible, but that's how things were to me.
hi. വാ. ഓ, നീ വാടാ.
I love you, and it's not some reverie. I'll lay down in your arms, and that's where I wanna be forever.
വാ, നടന്നു പോര്, വാ. മുട്ട ഇഷ്ടായ? അമ്മച്ചിയോ. താഴെ പോവോ? അവിടെ നിന്നോ?
I used to have low self-esteem.
Nambiar വാ.
Thoughts turn like bullets in the breeze.
അത് താഴോട്ട് വിളിച്ചു.
വാ നമ്പ്യാരാ, വാടി.
ഇതൊരു പ്രത്യേകതരം ബ്രിഡ്ജാണ്. അതായത് താഴെ കാണും, ഒരു നെറ്റ് കൊണ്ട് അടിച്ചതാണ്. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൽ പോകുന്ന പോലെ ഉണ്ടാവും, പേടിയാവും താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ. നല്ല രസമുണ്ട് കാണാൻ, അതിലേറെ പോകാനും നല്ല ത്രില്ലിംഗ് ആണ്.
കിച്ചൂട്ട എങ്ങനെയുണ്ട്? ഓടിക്കേറിക്കോ. കിച്ചൂട്ട ചെസ്സെല്ലാം ഉണ്ടല്ലോ ഇവിടെ.
അവളതുപോലത്തെ പോന്ന കണ്ടറിഞ്ഞിട്ടാണാവോ.
ഇത് കാണാൻ ഷോയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇത് ഒറിജിനൽ ആണ്.
ഓ
കാരണം ഇതിൽ എല്ലാ കരുക്കളും ഉണ്ട്, എല്ലാ കള്ളികളും ഉണ്ട്. ശരിക്കുള്ള ചെസ് ബോർഡ് തന്നെയാണ്, വളരെ വലുതാണ്. അപ്പം കളി അറിയുന്നവർക്കത് നന്നായി കളിക്കാൻ അറിയാം. എനിക്ക് ചെസ് കളിക്കാൻ അറിയില്ല. കളിക്കാൻ അറിയുന്നവരൊക്കെ രാത്രിയിൽ ഇവിടെ വന്നിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കളിച്ച് ഉല്ലസിക്കും. ഉല്ലസിക്കട്ടെ.
എന്തായാലും ഫോൺ നോക്കല.
എല്ലാരും പോയിക്കുന്ന
ഏ
ഇപ്പോൾ നമ്മളുള്ളത് റിസോർട്ടിൻ്റെ ഒരു വ്യൂ പോയിൻറ്റിലാണുള്ളത്. അങ്ങ് ആ കോഴിമുട്ട പോലെ കാണുന്നതൊക്കെ ഒരു പ്രത്യേകതരം താമസ സൗകര്യമാണ്. അവിടെ താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടുത്തെ ഓരോ റൂമുകൾക്കും 30,000 50,000 രൂപയൊക്കെയാണ് ചാർജ് വരുന്നതെന്നാണ് അറിഞ്ഞത്. നമുക്ക് എത്രമാത്രം ചാർജ് വരുന്നുണ്ടെന്ന് അറിയില്ല. 3 പൂളുണ്ട്. ഒരു വലിയ പൂള്, ഒരു കുട്ടികൾക്കുള്ള പൂള്, ഒരു സെമി പൂള്. മൊത്തത്തിൽ 3 പൂളുകളുണ്ട്. ഇവിടുന്ന് നല്ല വ്യൂ ആണ്. മുകളിൽ കാണുന്ന വലിയ പാറയാണ്.
നീ എവിടുന്ന് ഫോട്ടോ എടുക്കണമെന്നിങ്ങനെ നോക്കല്ലടാ.
അങ്ങ് കാണുന്നത് ബാണാസുര ഡാം, അതിനോടനുബന്ധിച്ച ഭാഗമാണ്. ആ മുട്ട, കോഴിമുട്ട പോലുള്ള സാധനമാണ്, താമസിക്കേണ്ട സ്ഥലമാണ്. അതിൽ പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് റൂം വേണമെന്ന് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പം സ്പെഷ്യൽ റൂം ശ്യാമിനും ഫാമിലിക്കും കരുതിയിട്ടുണ്ടെന്നാണ് നമ്മളെ ഷബീർ സാറ് പറഞ്ഞിട്ടുള്ളത്. സ്പെഷ്യൽ റൂം വേണോ അതോ എൻ്റെ ആഗ്രഹം ആ കോഴിമുട്ട പോലത്തെ അതിൻ്റെ അകത്ത് താമസിക്കണമെന്നാണ്. കാരണം റൂമിലും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും പലപ്പോഴുമായിട്ടും റിസോർട്ടിൽ പോകുന്ന സമയത്തൊക്കെ താമസിക്കുന്നതല്ലേ. ഇതേപോലെ എന്താ അതിന് പറയുക, ടെൻറ്റ്, അതിനെന്തോ പ്രത്യേക പേര് പറയും. അത് പേരെന്താണെന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പേര് ഞാൻ വായിച്ചിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഏതായാലും അവിടെ പോയിട്ട് അതിൻ്റെ ഒരു സൗകര്യം എങ്ങനെയുണ്ടെന്ന് നിരീക്ഷിക്കാം.
ഇതിൽ പുറത്തേക്ക് കടക്കാൻ പറ്റുമോ? അവിടെ പോകാൻ.
അവിടെയൊക്കെ നടക്കാം. പക്ഷെ അതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാലേ പിള്ളേരൊന്ന് നോക്കണം നന്നായിട്ട് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
ഇതിന്റെ അടിഭാഗത്തേക്ക് വലിയ താഴ്ചയില്ലേ, കിഡ്സ് ഫ്രണ്ട്ലി അല്ല ശരിക്കും ഇത്.
ആ ആ ആ ഇതിൽ അഡീഷണൽ ബെഡ് എന്തെങ്കിലും ഉണ്ടാവുമായിരുന്നോ?
ഓ, അത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ അല്ലേ? ഓക്കെ, സേഫ് അല്ലേ? ചാടിപ്പോകില്ലല്ലോ അല്ലേ?
ഏതാ അതൊക്കെ? അത് അത്
അപ്പോൾ സെറ്റ് ഉറപ്പിച്ചു, ഇവിടെ താമസിക്കാൻ തീരുമാനിച്ചു. ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
ഒരു ഫോട്ടോ ഉണ്ടല്ലോ. എന്തൊക്കെ പാവടാ എന്റെ മോനെ, അവര് ചതിച്ചതാണോ? ഇതാരാ കഴിച്ചട്ടാ?
ലച്ചൂട്ടി എന്താ സ്ക്രീനിൻ്റെ മുന്നിൽ നിന്ന് തുള്ളി കളിക്കുന്നത്? എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ടെന്ന് നോക്കുകയാണ് അവള്.
അപ്പം നമ്മളെ ആ മുട്ടത്തോടിലേക്ക് കൊണ്ടുപോകാനുള്ള വണ്ടി വന്നു. ബഗ്ഗി എന്നാണ് ഇതിന് പറയുക. അപ്പം ബഗ്ഗിയിൽ കയറി താമസ സ്ഥലമായ ടെൻറ്റ്, തൽക്കാലം ആ സാധനത്തിനെ പകുതി മുട്ട എന്ന് പറയാം. കാരണം ഒരു ഭാഗം പ്ലെയിനാണ്, പുറം കാഴ്ചകൾ കാണാം. മൊത്തത്തിൽ ഒരു മുട്ടയുടെ രൂപമാണത്.
ലഗേജ് സമ്മതിച്ചോ?
അപ്പം അതിലേക്കുള്ള യാത്ര നമ്മളെ ബഗ്ഗി വണ്ടിയിൽ, ഇലക്ട്രിക്കൽ വണ്ടിയാണ്. ഇലക്ട്രിക്കൽ വണ്ടിക്കാണ് ബഗ്ഗി എന്ന് പറയുന്നത് തോന്നുന്നു. ഈ രൂപത്തിലുള്ള വാഹനത്തിനായിരിക്കും ബഗ്ഗി എന്ന് പറയുക അല്ലേ?
ആ മോനെ പിടിച്ചു.
നമ്മളെ സ്പെഷ്യൽ ഏരിയയിൽ തന്നെ കൊണ്ടുവരണ. ഉറങ്ങാനുണ്ട്, ഉറങ്ങാൻ. നെറ്റ് വേണം കേക്ക് മുറിക്കാൻ. മറിക്ക് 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 ചിട്ട് മറിക്ക് ചിച്ചി. അച്ഛൻ നമ്മൾ സൂക്ഷിച്ചെടുത്തു.
പുറകിലുണ്ട്.
നമ്മള് സ്പെഷ്യൽ ഏരിയ ഇവിടെയാ. അച്ഛൻ നമ്മളെന്നാ കൊണ്ടുവിടാത്തെ?
എത്തിക്കാം.
എത്തിയോ?
Thank you.
നമ്മൾ എത്ര മണിക്കാ
നമ്മൾ എത്ര മണിക്കാ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കുകയെന്ന്.
ഹായ് ലച്ചു, ലച്ചൂസ്.
അച്ഛൻ, ഇതാ അച്ഛൻ പറഞ്ഞ സ്പെഷ്യൽ.
ചില പേപ്പേഴ്സുകളൊക്കെ സൈൻ ചെയ്ത് കൊടുക്കണം ഇവിടെ താമസിക്കണമെങ്കിൽ. കാരണം ഇതിൻ്റെ ഉള്ളിൽ മൂർച്ചയുള്ള വസ്തുക്കൾ, ലിക്കറ്, സിഗരറ്റ് അങ്ങനെ ഒന്നും പാടില്ല.
ഇവിടെ സിഗരറ്റ് വലിക്കാൻ പാടില്ല.
കാരണം ടെൻ്റാണല്ലോ, ഈ പ്രശ്നത്തിനൊന്നും ആലോചിക്കാൻ തന്നെ പറ്റില്ല.
അതെ. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് റൂൾസ് ആൻഡ് കണ്ടീഷൻസുകളൊക്കെ ഉണ്ട് ഇവിടെ താമസിക്കണമെങ്കിൽ.
എന്റെ ഇതിനകത്ത് മുട്ടായി ഉണ്ട്, മുട്ടായി.
ഇവിടെ ഫുഡ് അലൗഡ് അല്ല.
ഇതാണ് റൂം.
നാവ് പിടിച്ച്.
പുറത്തുനിന്ന് കാണുമ്പോൾ ചെറുതാണെങ്കിലും ഉള്ളിൽ അതിവിശാലമാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതിവിശാലമായ ടോയ്ലറ്റും കുളിമുറിയൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഫ്ലോർ ടൈലൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇത് സോപ്പ്. സാധാരണ റിസോർട്ടിലൊക്കെ പോകുമ്പം ഈ സോപ്പ്, ബ്രഷുകൾ, ഷാമ്പു ഇതൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് മക്കൾക്ക് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇവിടെയും അത് തന്നെ ഉണ്ടാവുള്ളൂ. കാരണം പൂളിൽ നിന്ന് കുളിച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് കുളിക്കലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ വീട്ടിലേക്ക് എടുക്കേണ്ടി വരും. വൈഫൈയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മക്കൾക്ക് കാർട്ടൂൺ കാണാം. പുറം കാഴ്ചകളൊന്ന് കണ്ടാലോ. സൈക്കിൾ സഫാരി നമ്മളെ ടീം തന്നെ. കാരണം ഈ റിസോർട്ടിലെ ബഹുഭൂരിപക്ഷം റൂമുകളും ടീം സഫ എടുത്തിട്ടുണ്ട്. നമ്മളെ ഇസ്മായിലിക്ക. നല്ല തണുപ്പ്, നല്ല കാലാവസ്ഥ കേട്ടോ. നല്ല കുളിര് കോരുന്നു. പക്ഷേ ഈ കാലാവസ്ഥേൻ്റെ കുളിര് വീഡിയോയിൽ കാണില്ലല്ലോ, പറഞ്ഞു തരാനല്ലേ പറ്റുള്ളൂ. നെറ്റ് സ്നാക്സൊക്കെ മേടിച്ച് അവിടുന്ന് കഴിക്കാം. നിരനിരയായിട്ട് 5-8 മുട്ടത്തോടുകളുണ്ട് ഇവിടെ. ലച്ചൂസ് TV കാണുന്നു. ഞാൻ നല്ലൊരു വീഡിയോഗ്രാഫർ അല്ലാത്തതുകൊണ്ട് വ്യക്തമായി ചിത്രീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇത് കുളിക്കേണ്ട സാധനമാണ് കേട്ടോ. ഇതിൽ ചൂടും തണുപ്പും പതയും സോപ്പൊക്കെ വരും. മറ നമ്മൾ തന്നെ സെറ്റ് ചെയ്യണം. ഷീറ്റുണ്ട്, അത് ഓട്ടോമാറ്റിക്കായിട്ട് കവർ ചെയ്യുന്ന പറഞ്ഞത്.
അങ്ങ് ദൂരെ കാണുന്ന ബാണാസുര ഡാമിൻ്റെ ഭാഗമാണ്. ഞാൻ ഈ വീഡിയോ ഈ ഭാഗം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. രണ്ടോ മൂന്നോ നാലോ എപ്പിസോഡുകളായിട്ട് ഞാൻ ബാക്കി വീഡിയോസുകൾ അപ്ഡേറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും കാണാൻ കഴിയുന്നവർ കാണണം. എൻ്റെ വിശേഷങ്ങൾ, എൻ്റെ കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ എല്ലാം നമുക്ക് ഷെയർ ചെയ്യാം. Okay, bye. ഇന്നിതുവരെ.